അപകട ഭീഷണി ഉയർത്തി ട്രാൻസ്ഫോമർ. ആറളം പഞ്ചായത്തിലെ ചെടിക്കുളം ടൗണിലാണ് അപകട ഭീതി ഉയർത്തി ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. ഇത് മാറ്റി സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും അധികൃതർ ചെവിക്കൊള്ളുന്നില്ല എന്ന ആക്ഷേപം ഉയരുകയാണ്. ചെടിക്കുളം ടൗൺ വികസിക്കുന്നതിന് മുൻപ് 25 വർഷങ്ങൾക്കപ്പുറമാണ് ഇവിടെ ഈ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചത്. ടൗൺ വികസിച്ചതോടെ ട്രാൻസ്ഫോമർ വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയായിരിക്കുകയാണ്. ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം KSEB അധികൃതർ ചെവിക്കൊണ്ടില്ല എന്ന ആക്ഷേപമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
നമ്മൾ വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്നത് ഇതിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇതിൽ നിന്ന് സ്പാർക്കായിട്ട് പൊട്ടി വീഴുന്ന മറ്റേ തീയിൻ്റെ തരിയും സാധനങ്ങളെല്ലാം വണ്ടീൻ്റെ മുകളിൽ കൊണ്ട് വണ്ടീൻ്റെ ഉഡെല്ലാം കത്തി പോകാനുള്ള ഇതെല്ലാം ഉണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് മാറ്റി തരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
വണ്ടിന്റെ ഉഡെല്ലാം കത്തിപ്പോവുക, അതന്നെ സംഭവം. പിന്നെ എപ്പോഴും പിന്നെ ഇടി വരുന്ന സമയത്തെല്ലാം ഇടുന്ന ഭയങ്കര സ്പാർക്കാണ്.
ഞങ്ങൾക്ക് വണ്ടി വെക്കാനും കടക്കാർക്കും ഇതിലെ വരുന്ന സ്കൂൾ കുട്ടികൾ, മദ്രസയിൽ പോകുന്ന പിള്ളേർ, സ്കൂൾ വിട്ടെല്ലാം പിള്ളേർ പോകുമ്പോൾ എല്ലാം നടുക്കൂടിയാണ് പോകുന്നത്, സൈഡിൽ കൂടെ പോകാൻ സ്ഥലമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ട്രാൻസ്ഫോമർ മാറ്റി തരണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥന.
25 വർഷമായി നമ്മളിവിടെ ഈ ട്രാൻസ്ഫോമർ ഇവിടെ വന്നിട്ട്. ഈ കാലത്തിലിടക്ക് നമുക്ക് മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റില്ല. കാരണം ഇടി വെട്ടുമ്പോൾ, മഴ പെയ്യുമ്പോൾ, കാറ്റടിക്കുമ്പോഴൊക്കെ നമുക്ക് ബേജാറും പേടിയാണ്. കാരണം ഏത് സമയത്തും ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് ഇത് മാറുന്നത് നല്ലതാണ്. ഏതഭിപ്രായത്തിൽ ഏതിലും അതുകൊണ്ട് ഇത് മാറ്റണം എന്നുള്ള അഭിപ്രായമാണ്.
ആറളം അത്തിക്കൽ പൊതുമരാമത്ത് റോഡ് നവീകരിച്ചതോടെ ട്രാൻസ്ഫോമർ കൂടുതൽ അപകട ഭീഷണിയിലായിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന റോഡിലാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. ഈ ട്രാൻസ്ഫോമറിന് കീഴിലായാണ് ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ടിരിക്കുന്നത്. മഴക്കാലമായാൽ ട്രാൻസ്ഫോമറിൽ തീപ്പൊരി തെറിച്ചു വീഴുന്നതായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നു. എത്രയും വേഗം ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അപകടം വരുന്നതിന് മുൻപ് വരാതിരിക്കാനുള്ള മുൻകരുതലാണ് വേണ്ടതെന്നും ഇതിനായി KSEBയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെടണമെന്നും നാട്ടുകാർ പറയുന്നു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത് നീട്ടിയതിനാൽ ഒരു തിട്ടയിലാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാൻ ജനപ്രതിനിധികൾ ശക്തമായി ഇടപെടണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
KSEBയുടെ ഒരു ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. 25 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥാപിച്ചത്. ആറളം അത്തിക്കൽ PW റോഡിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് കുഴിച്ചതിൻ്റെ ഭാഗമായി ഇതിപ്പോൾ അപകടം നിറഞ്ഞ നിലയിലാണ് ഈ ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമർ മാറ്റിക്കൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് മാറ്റിയില്ലെങ്കിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കടന്നു പോകുന്ന ഈ ട്രാൻസ്ഫോമറിൻ്റെ അരികിൽ ഈ ട്രാൻസ്ഫോമർ എത്രയും പെട്ടെന്ന് മാറ്റി അപകട ഭീഷണി മാറ്റിക്കൊടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇത് മാറ്റിയില്ലെങ്കിൽ വലിയ ദുരന്തം ഇവിടെ ഉണ്ടാകുമെന്നും ഓട്ടോറിക്ഷ ഡ്രൈവർമാരടക്കം പറയുകയാണ്. ഓട്ടോറിക്ഷ പാർക്കിങ്ങും ഈ ട്രാൻസ്ഫോമറിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ ട്രാൻസ്ഫോമർ മാറ്റിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ചെടിക്കുളം ട്രാൻസ്ഫോമർ മുന്നിൽ നിന്നും KB Uthaman, AJ NET News.